ശുചിത്വ മേഖലയിലെ കാവൽ മാലാഖമാർ ഇനി ചെറു സംരംഭങ്ങളുടെ വിജയശില്പികളാവും. പുല്ലൂർ പെരിയയിലെ സിഡിഎസിന് കീഴിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഗ്രൂപ്പ് മലർവാടി ഡിന്നർ സെറ്റ് ആരംഭിച്ചു. പുല്ലൂർ പെരിയയിലെ 11-ാം വാർഡിൽപ്പെട്ട കൊടവലത്താണ് ഹരിതകർമ്മസേനയിൽ അഞ്ച് പേരടങ്ങുന്ന ഗ്രൂപ്പ് മലർവാടി ഡിന്നർ സെറ്റ് സംരംഭം തുടങ്ങിയത്. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സംരംഭം ആരംഭിച്ചത്. ഹരിതസേന അംഗങ്ങളായ വി പൂമണി, കെ നാരായണി, എം സലീന, സി ഇന്ദിര, സി പ്രീതി എന്നിവരാണ് സംരംഭത്തിന് നേതൃത്വമേകുന്നത്. Dinner set panchayat president doctor C K Sabitha ഉദ്ഘാടനം ചെയ്തു.
നടത്തിയാലും അതിന് വേണ്ടിയിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയാലും അത് അതുപോലെ തന്നെ ഡംപ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം മുന്നോട്ട് വെക്കണം എന്നുള്ളതാണ് പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളോടും അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളോടും പറയാനുള്ളത്. കാരണം ഇത് കളക്ട് ചെയ്യുകയും ഇത് ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു മഴക്കാല പൂർവ്വ ശുചീകരണമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് നമ്മൾ തന്നെ ഈ പൊതു ഇടങ്ങൾ ശുചീകരിക്കുമ്പോൾ നമുക്ക് തന്നെ ബോധ്യപ്പെടും എത്ര കണ്ട് മാലിന്യങ്ങളാണ് അലക്ഷ്യമായി വലിച്ചെറിയുകയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിശേഷ ദിവസങ്ങളിലെല്ലാം ഏതെങ്കിലും കുഴികളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ വഴിയോര പ്രദേശങ്ങളിലെല്ലാം ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലെല്ലാം.
വാർഡംഗം എ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president advocate M K Baburaj, block panchayat അംഗം മാടിക്കാൽ നാരായണൻ, standing committee chairperson A V mini, panchayat അംഗങ്ങളായ എം രേഖ, ഉഷ എൻ നായർ, എ കൃഷ്ണൻ, സി ശോഭന, എ വേണു, മുൻ പഞ്ചായത്ത് അംഗം A Sheeba, CDS chairperson V V Sunitha, VEO A Nijash എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.